ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി വളരെ സിമ്പിളായിട്ട് നാല് മണിക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ ഇട്ട് വെച്ചു. അതിൽ ബട്ടറോ നെയ്യോ ഇട്ട് കൊടുക്കാം. വളരെ തിന്നായിട്ട് മുറിച്ചിട്ടുള്ള നേന്ത്രപ്പഴമാണ്. അത് ഈ നെയ്യിലോട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം അതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു സ്നാക്സിന് അധികം ടൈമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് പാത്രത്തിലോട്ട് മാറ്റി അതേ പാനിലോട്ട് തന്നെ ഒരു ബൗള് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനോടൊപ്പം തന്നെ മുന്തിരിയും ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ മുന്തിരിയും ബദാമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ടൈമിൽ വേണമെങ്കിൽ ശർക്കര അതല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ നാല് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കോഴിമുട്ട ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒഴിച്ചു കൊടുക്കുന്നത് കാൽ കപ്പ് പാലാണ്. അത് കാച്ചിയ പാലാണെങ്കിലും അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ കാണിച്ചിട്ടില്ല. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഫ്രൈ പാനിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ബാറ്ററിൻ്റെ മുകളിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇങ്ങനെ നീളത്തിൽ വെച്ച് കൊടുക്കുകയാണ്. അതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. പഴം ഇങ്ങനെ നീളത്തിൽ വെച്ചാലാണ് നമുക്കിതിനെ റോൾ ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ട് റോളാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലോട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും ബദാമും മുന്തിരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ മധുരത്തിന് വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ട് ടൈമിൽ ഇട്ട് കൊടുക്കാം. തേങ്ങ റോസ്റ്റ് ചെയ്യണ സമയത്ത് ഇട്ട് കൊടുക്കാം, ഈ ടൈമിലും ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഈ സ്നാക്ക് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗമൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റോൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.